അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ നൗഷാദ് മൗലവി കുറച്ച് ദിവസങ്ങളായി ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ട് പ്രവർത്തകരെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നൗഷാദ് മൗലവിക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനോട് യാതൊരു ബഹുമാനമോ യാതൊരു സ്നേഹമോ ഇല്ല എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ തെളിയിക്കും. അതിനു മുമ്പായി ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട അലി ബാഖവി ഉസ്താദ് പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് ശ്രവിക്കാം.
വലിയ മഹാന്മാരൊക്കെ മുപ്പരൊക്കെ അതേ ആ തൊള്ളേ വടകര അമ്മദായിപ്പ പറഞ്ഞു, ആ തൊള്ളേ പേടിക്കേണ്ട തീയാണ് ആ തൊള്ളിയിൽ. ആ തൊള്ളിയിൽ നിന്ന് എന്തെങ്കിലും വീണാൽ വീണത് തന്നെയാണ്. ആരെപ്പറ്റി? ആരെപ്പറ്റി? സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് ഒക്കെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കണവരെ കൂടുതൽ ഒലിയുണ്ടെങ്കിൽ അതാകാൻ പറ്റിയ ആൾ സുലൈമാൻ മൂല്യരാണെന്ന് ശിഷ്യനെ പറ്റി ആര് പറഞ്ഞിട്ടുണ്ട്? ആര് പറഞ്ഞിട്ടുണ്ട്? ലും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അവിടുന്ന് പറഞ്ഞെന്നല്ല കേട്ടാ, ഇതൊന്നും ആര് പറഞ്ഞെന്നല്ല, അവിടുന്ന് പറഞ്ഞെന്നല്ല.
അപ്പോൾ വടകര മുഹമ്മദ് ഹാജി തങ്ങളവറുകളും അതുപോലെ ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദുമൊക്കെ ആശീർവദിച്ച് വലിയ മഹാനാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്ന വലിയ മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ് എന്നവർ. ആ സുലൈമാൻ ഉസ്താദിന്റെ നാവിന് വലിയ സ്വാധീനമുണ്ടെന്നും വലിയ അസറുണ്ടെന്നും നമുക്ക് പറഞ്ഞു തന്നു. എങ്കിൽ ആ സുലൈമാൻ ഉസ്താദ് അവിടുത്തെ നാവ് കൊണ്ട് എന്താണ് നൗഷാദിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഉസ്താദിപ്പം എന്ത് പറഞ്ഞതെന്ന് അപ്പം ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പം ഞാൻ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവന് ഭീഷണിപ്പെടുത്തി. ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്, വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. ഏ അപ്പോൾ ഇങ്ങനെ അവൻ്റെ വർത്തമാനത്തിൽ എനിക്കൊരു ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല. കാണുന്നില്ല.
നോക്കൂ, ആ വിശുദ്ധമായ നാവ് കൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ പറഞ്ഞത് എന്താണ്? ഞാൻ അവനെ നല്ലൊരു ഹസനിയായി കാണുന്നില്ല എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഒരു ഉസ്താദ് തൻ്റെ ശിഷ്യനെ പറ്റി പറയുകയാണ്, ഞാൻ പറയുന്നത് അവൻ അനുസരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഉസ്താദിന് എത്രത്തോളം വലിയ വിഷമമുണ്ടാവും പ്രിയപ്പെട്ടവരെ. എന്ന് മാത്രമല്ല, ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് ഉസ്താദ് പറയുമ്പോൾ ആ ഉസ്താദിന്റെ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാകും, ആ ഉസ്താദ് എത്രത്തോളം മാനസികമായി വിഷമിക്കുന്നുണ്ടാവും ഈ നൗഷാദിന്റെ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട്. ഇനി മറ്റൊരവസരത്തിൽ ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഖിലാഫൊന്നും ഉണ്ടാകരുത്. ഉസ്താദുമാർ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും നടക്കണം. ഏ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഈ ഉസ്താദിൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾ തമ്മിൽ തമ്മിൽ ഒരു ഇഖ്തിലാഫ് ഉണ്ടാക്കരുത്. ഏഹ് ചെറിയ പിന്നെ കുറേ ആണ്ട് കഴിയുമ്പോൾ ചില മരത്തുമേലൊക്കെ ഉണങ്ങിയ കൊമ്പുണ്ടാവും എന്ന് പറഞ്ഞ മാതിരി കുറേ അയസനികളും ചിലയൊക്കെ ആണ്ട് ഇങ്ങോട്ടും പോയിക്കണ് മറ്റും പോയിക്കണ് ഇങ്ങനെ നട്ടം തിരിഞ്ഞും കണ്ടേ. അത് സാധാരണ ഉള്ളതാണ്. ഏ മരം വലിയ മരം വലുതായി വരുമ്പോൾ ചില കൊമ്പൊക്കെ ഉണങ്ങും. ഏ അതുകൊണ്ട് മരത്തിൻ്റെ കേടല്ലത്.
സുലൈമാൻ ഉസ്താദ് അവർ പറയുന്നത് ചില ഉണങ്ങിയ കൊമ്പുകളുണ്ടാകും, അപ്പോ ഇവനെക്കുറിച്ച് നട്ടം തിരിഞ്ഞ അഹ്സനി എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ നാവ് കൊണ്ട് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇവനിക്ക് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ ഇവൻ ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ കാൽക്കൽ വീണുകൊണ്ട് മാപ്പപേക്ഷിക്കാനും അവിടുത്തോട് പൊരുത്തപ്പെടിപ്പിക്കാനുമല്ലേ പോകേണ്ടത്. ഇന്ന് ഇന്നിപ്പോ നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്, നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ് വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിൻ്റെ ഉടമ. അത് ഞാനെന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല.
എടോ, നിനക്ക് എന്ത് ആത്മാർത്ഥയാണ് ഈ പറച്ചിലിനുള്ളത്? ഏ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ ഇത്രത്തോളം വേദനിപ്പിച്ച ഒരാൾ നീയല്ലാതെ വേറെ ആരാണ് ഉസ്താദിന്റെ ശിഷ്യന്മാർ ശിഷ്യന്മാരുടെ കൂട്ടത്തിലുള്ളത്? ഉസ്താദിനെ മഹത്വം പറഞ്ഞുകൊണ്ട് ആളുകളുടെ കയ്യിൽ വിശ്വാസം ഉണ്ടാക്കാനാണോ നീ ശ്രമിക്കുന്നത്? ഞാൻ തെളി തെളി തെളിയിച്ചു തരാൻ നിങ്ങൾക്ക് ഇത് തനിച്ച കാപഡ്യമാണ്. ഇവൻ ഈ പറയുന്നതിൽ ഒരംശം പോലും ഇവന് ഇതിൽ വിശ്വാസമില്ല. എന്തുകൊണ്ട്? ഇവൻ ഇവന്റെ ശിങ്കിടികളെ കൊണ്ട്, അൻവരിയെ കൊണ്ടും കുഞ്ഞഹമ്മദിനെ കൊണ്ടും ബഹുമാനപ്പെട്ട ഉസ്താദിനെതിരെ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും ഒരു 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 സാധാരണ ഒരു മുത്തഅല്ലിമിന് പോലും സഹിക്കാൻ കഴിയില്ല. അത്രയും വേദനിപ്പിക്കുന്ന വാക്ക് വാക്കുകളാണ് ഇവരുടെയൊക്കെ നികൃഷ്ടമായ നാവുകളിൽ നിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ആദ്യം രണ്ടായിരത്തി പതിനെട്ടിൽ അൻവരിയെ കൊണ്ട് ഈ നൗഷാദ് പറയിപ്പിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതൊക്കെ പറയുമ്പോ ഈ വിഷയങ്ങൾ, ഈ സത്യമായ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പോഴാണ് നേരത്തെ തൊയ്യൂർ ഉസ്താദ് പറഞ്ഞ മാതിരി ഉസ്താദുമാരെ കുരുത്തക്കേടാണ് ബെരുക്ക്. ഹസൻ ഉസ്താദൊക്കെ ഇപ്പൊ കേരളത്തിൽ ഉസ്താദിന്റെ കുരുത്തക്കേട് കിട്ടിയ വലിയ ആളാന്നാ പറയുന്നത്. ഞങ്ങളുടെ പുതിയൊരു അധ്യായം ശരിക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം. കുറെ കാലം നിങ്ങൾ ഈ ഉസ്താദുമാരെ കുരുത്തക്കേട് പറഞ്ഞിരിക്കണം. അവിടെ രണ്ടാമത്തെ മറ്റൊരു ഭാഗമുണ്ട്, ശിഷ്യന്മാരെ പൊരുത്തക്കേട്. അതാ തോനെ ഉണ്ടാകുക. ഒരു ദർസിൽ മിക്കവാറും ഒരു ഉസ്താദാ ഉണ്ടാകുക. ഒരു പത്ത് കുട്ടികളുണ്ട്, ഈ പത്തിൻ്റെയും പൊരുത്തം വാങ്ങണം ഉസ്താദ്. ഓരോ കുട്ടികൾക്കും ഒന്നിനെ നോക്കിയാൽ മതി ഇങ്ങോട്ട്. ഈ പത്ത് കുട്ടികളെയും പൊരുത്തം ഉസ്താദ് നോക്കണം. അത് നൂറ്റൻപതാണെങ്കിൽ എണ്ണം കൂടി. ആ കുട്ടികളോട് മര്യാദപൂർവ്വമല്ല ഉസ്താദിന്റെ പെരുമാറ്റമെങ്കിൽ ആ കുട്ടികളുടെ പൊരുത്തം ശാപം കിട്ടിയ മോശപ്പെട്ടവനാണ്.
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ സ്വഹാബത്തിന്റെ കുരുത്തക്കേട് റസൂലുള്ളാഹിക്ക് ഉണ്ടാവുമെന്നാണോ ഇത് പഠിപ്പിക്കുന്നത്? എന്താണ് ഈ മൗലവിമാർ ഇവിടെ വലിയ ആത്മീയത എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ആശയം എന്താണ്? ലോകത്ത് മാതാപിതാക്കളെക്കാളും ബഹുമാനിക്കേണ്ടതും ആദരവ് കൽപ്പിക്കേണ്ടതും തൻ്റെ ഉസ്താദുമാർക്കാണ് എന്നാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്, നമ്മുടെ ആത്മീയത പഠിപ്പിക്കുന്നത്. എന്നാൽ ആത്മീയതയുടെ പേരിൽ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ശിഷ്യൻ ഉസ്താദിന്റെ ശിഷ്യന്മാരുടെ കുരുത്തക്കേട് ഉസ്താദിനുണ്ടാകുമത്രേ. ഇതെന്തൊരു മതമാണ് പ്രിയപ്പെട്ടവരെ? ഇനി ബാക്കിയും കൂടി നൗഷാദ് അൻവരി പറയുന്നത് കേൾക്കാം.
ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഉസ്താദുമാരായിട്ടുള്ളവർ അഹ്സനി ശരിയല്ല, ഓ നല്ല അഹ്സനല്ല എന്ന് പറഞ്ഞാൽ അവനെ എത്ര വലിയവനായാലും ശരി ഹിസാബ് നേരിടേണ്ടി വരും. ഉസ്താദുമാരാണെന്ന് വെച്ച് രാജാക്കന്മാരെ പദവിയിലേക്ക് നിൽക്കരുത്. അതുകൊണ്ട് ഉസ്താദുമാരുടെ ഗുരുത്തക്കേടിന്റെ ആ വയലിന് സ്ഥാനമില്ല. ശിഷ്യന്മാരുടെ പൊരുത്തക്കേട് നിങ്ങൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തോന്നിയതുപോലെ ഹസൻ ഉസ്താദിനെ കുതിര കയറുന്നവർക്കുള്ള സനതം താരങ്ങള് അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, റയീസുൽ ഉലമ, ഈ പേരൊക്കെ എല്ലാവർക്കും നടക്കും. ഇപ്പൊ ഇവിടെ റയീസുൽ ഉലമ ഹസൻ ഉസ്താദാണ്. അതിപ്പോ എന്താ അതിന് പ്രയാസം? അത് ഓരോ കൂട്ടത്തിൽ ഓരോരുത്തർക്ക് റയീസ് ഉണ്ടാവും. കണ്ണിയത്ത് റയീസുൽ മുഹഖിഖീനല്ലേ ഇനിയോ? അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, അതൊന്നും ഒരു പുതുമയല്ല, അതുകൊണ്ടൊന്നും വിഷയാവൂല. കാര്യം നേർവഴിക്കാൻ പോകേണ്ടി വരും. ഹസന് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ശരിയത്തെന്ത്? ശിഷ്യന്മാരെ തോന്നിയ വിധം കുതിര കയറി ഹക്കായ കാര്യം വിളിച്ചു പറയുന്ന സമയത്ത് ഉസ്താദുമാരെ ഗുരുത്തക്കേട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ചക്കരം കറക്കൽ, അതിന് യാതൊരു സ്ഥാനവുമില്ല. ഞങ്ങളത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നു.
ഇത് തനി വഹാബിസമാണ് പ്രിയപ്പെട്ടവരെ, ഇത് തനി വഹാബിസമാണ്. എന്തുകൊണ്ട് നമ്മളൊക്കെ പഠിപ്പിച്ചതും നമ്മൾ പഠിക്കുന്നതും നമ്മൾ നമ്മളുടെ ആദർശം എന്താണ്, നമ്മുടെ ഉസ്താദുമാർ എന്ത് പറയുന്നു എന്നുള്ളതാണ്. കിതാബും അതുപോലെ തന്നെ ഖുർആനും ഹദീസും നോക്കിയിട്ട് കണ്ടെത്തുക എന്നല്ല, നമ്മുടെ മുൻഗാമികൾ എന്ത് കാണിച്ചു തന്നു, എന്ത് പഠിപ്പിച്ചെന്നു ആ ആശയത്തിൽ നിലകൊള്ളുക എന്നുള്ളതാണ്. ഈ രൂപത്തിൽ ഉസ്താദുമാർ ശിഷ്യന്മാരുടെ കുരുത്തക്കേട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഈ നൗഷാദ് സ്റ്റേജിൽ നൗഷാദിനെ സ്റ്റേജിലിരുത്തിക്കൊണ്ടാണ് അൻവരി ഇത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കണം, ഇന്നേ വരെ ഇന്നേ വരെ നൗഷാദ് ഇതിനെതിരെ ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. കക്കാട് മുഹമ്മദ് ഫൈസി കോട്ടയിൽ വന്ന് പ്രസംഗിച്ചപ്പോൾ നേരെ അതിൻ്റെ അടുത്ത അടുത്ത സെക്കൻഡിൽ അതിന് മറുപടി പറഞ്ഞ നൗഷാദ് ഇന്നേ വരെ തൻ്റെ ഉസ്താദിനെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ ഈ സംസാരം അൻവരി നടത്തിയിട്ട് ഒരു കെലിമത്ത് പോലും മാപ്പപേക്ഷയോ അല്ലെങ്കിൽ അത് തെറ്റിപ്പോയി എന്നോ അൻവരിയെ കൊണ്ട് തിരുത്തിക്കാൻ ഇന്നേ വരെ നൗഷാദ് തയ്യാറായിട്ടില്ല. എന്നിട്ട് സുലൈമാൻ ഉസ്താദിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടും ഇവിടെ കടന്നു വരുന്നത് ഇത് തനി വഹാബിസമാണ്. ഒരിക്കലും മുസ്ലിം ലോകം അഹ്ലുസുന്ന ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല. ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ അവിടെ നിസ്സാരമാക്കി നിങ്ങൾ കേട്ടില്ലേ? ഏതെങ്കിലും വലിയവരാണെങ്കിലും എത്ര വലിയവരാണെങ്കിലും അവൻ അഹ്സന് ശരിയല്ല എന്ന് പറഞ്ഞ ആരാ പറഞ്ഞത്? ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്. ആ സുലൈമാൻ ഉസ്താദിനെ ഇത്തരത്തിൽ കൊച്ചാക്കി സംസാരിച്ചിട്ട് ഒരക്ഷരം ഇന്നേ വരെ നൗഷാദ് ഇതിനെതിരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടാണ് ഇപ്പൊ നൗഷാദ് ഞാൻ ബഹുമാനിക്കുന്നു, ഞാൻ ആദരിക്കുന്നു, ഞാൻ വലിയ സംഭവമാക്കുന്നു എന്ന്. ആർക്ക് വേണടോ നിന്റെ ഈ ചപ്പടാച്ചി, ഈ കബളിപ്പിക്കൽ ആർക്ക് വേണം? മുസ്ലിം ലോകം ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സുന്നി സുന്നി കൈരളി ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇനി കുഞ്ഞഹമ്മദിനെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നതിനെ നമുക്കൊന്ന് കേൾക്കാം.
അഹ്സൻ
കൂട്ടത്തിൽ ഇഹ്സാനുള്ള അഹ്സനി ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ വന്യരായ അഹ്സനി ഉസ്താദാണ്. അത് പിന്നെ നല്ല അഹ്സനി അല്ല, ഏത് ശുജായി പറഞ്ഞിട്ടും കാര്യമല്ല. പിടിക്കുന്ന കെട്ടം വരാനുണ്ട്. ഇതാ നല്ല അഹ്സനി. എന്താ മൂല്യങ്ങൾ അങ്ങനൊക്കെ പറയണത്? പ്രായമുള്ളവരല്ലേ, ഇവിടെ വയസ്സ് മൂത്തതോ കുറവൊന്നല്ല. അപ്പൊ ഇബിലീസിന് കൂടുതൽ വയസ്സുണ്ടോ? മുണ്ടാൻ പാടില്ലല്ലോ. അതൊന്നും പറയണ്ട, തരികളൊക്കെ വിട്ടേക്ക്, തോന്നിവാസം പറയേ. ഇനിയിപ്പൊ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി. ആരാണെങ്കിലും വലവുക്കാന ആരൻ ഔ എവനൻ, അവിടെ നോട്ടൊന്നുമില്ല അവിടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കും.
ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെതിരെയാണ് ഈ ചെലക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇവനാണത്ര വലിയ ആത്മീയത പറയുന്ന ആള്. ഇവ എന്താണ് ഇവന്റെ നാവിന്റെ ഒക്കെ നീളം നിങ്ങൾ ആലോചിക്കണം. നാവിൽ വായിൽ വരുന്ന എന്തും കോതക്ക് പാട്ട് എന്ന് പറയുന്ന പോലെ എന്തും ആർക്ക് നേരെയും എന്തും ചപ്പടാച്ചി വിളിച്ചു പറയുക. ഇബിലീസിനെക്കാളും നാണം ഇബിലീസിനെ നാണം കെടുത്തുന്ന വിധത്തിലാണ് ഇവരുടെ ഓരോ സംസാരങ്ങൾ. ഇനി കേട്ടിട്ടില്ലേ നിങ്ങൾ, നൗഷാദ് തന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെതിരെ പറയുന്നുണ്ട്.
ഉറപ്പ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ ഹദറത്തിൽ തന്നെ എത്തേണ്ടി വരും. ഉറപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. മശായിഖന്മാരുമായി റസൂലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഖീന് കിട്ടണമെങ്കിൽ തഅല്ലമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ, അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹദറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ. എല്ലാം എങ്ങനെയാണ്? നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവലുൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. ഉറപ്പ് വരയിട്ടാ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലല്ലോ. കിതാബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക് നേരെ കൊടുക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് മക്കാം അപ്പുറത്ത് പോയി വിലായത്തൊക്കെ കഴിഞ്ഞു പോകണം. അതിപ്പോ ഏതായാലും ആർക്കും വാദം ഉണ്ടാവൂല.
അപ്പൊ നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ യഖീനില്ലാത്തവരാണ്, അതുപോലെ മശായിഖന്മാരുടെ സുഹബത്തില്ലാത്തവരാണ്, മശായിഖന്മാരുടെ മദദില്ലാത്തവരാണ് എന്ന് പച്ചക്ക് പ്രസംഗിച്ച് നടക്കുകയും ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെതിരെ തൻ്റെ ശിങ്കിടികളെ കൊണ്ട് പരമാവധി തരം താഴ്ത്തുന്ന രൂപത്തിൽ പ്രസംഗിച്ച് നടക്കുന്ന നൗഷാദാണ് ഇപ്പോൾ സുലൈമാൻ ഉസ്താദ് വലിയ മഹാനാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന സുലൈമാൻ ഉസ്താദിന്റെ മേൽ ഷെയ്ത്താൻ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പ്രസംഗിപ്പിച്ചിട്ടുണ്ട് നൗ നൗഷാദ് അൻവരിയെ കൊണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ, നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞതാ വാപ്പർന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയൊക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം.
ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
അപ്പൊ ഷെയ്ത്താൻ ഷെയ്ഖാണ് എന്ന് ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് അൻവരി പ്രസംഗിച്ചിട്ട് എത്ര ദിവസമായി, എത്ര മാസമായി നൗഷാദെ? ഇന്നേ വരെ നീ ഇത് തിരുത്തിയിട്ടുണ്ടോ? ഇപ്പോഴാണ് നീ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിന്റെ മഹത്വം പറയാൻ പറ്റുന്നത്. നൗഷാദെ, നിന്റെ തനി നിറം ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു, ഇനിയും പുറത്തു കൊണ്ടുവരും ഇൻഷാ അള്ളാ. നീ ഈ കബളിപ്പിക്കൽ നിർത്തിയേ മതിയാകൂ. ഈ ജാതി കബളിപ്പിച്ചത് കൊണ്ടൊന്നും ഇവിടെ നിന്റെ ഓരോ കബളിപ്പിക്കലും ഇവിടെ വിലപ്പോവുകയില്ല. നിന്റെ ആമാശയം മുന്നേ നിന്റെ ഈ തോന്നിവാസങ്ങളൊന്നും ഇവിടെ വിലപ്പോവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.